പ്ലസ് ടു കഴിഞ്ഞാണ്ട് വെറുതെ അങ്ങനെ കുത്തർക്കാനാ പരിപാടി ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്റെ ഒപ്പം നാളെ തേങ്ങ ഏറ്റാനാണ് പോരേണ്ടി വരും. അല്ലാതെ എന്റെ മോല് തിന്നുകാണ്ട് കുരുവാക്കാൻ എന്നെ ഞാൻ വിടൂല.
കോയേ, എങ്ങോട്ടാ തലയിൽ കൊട്ടക്കായിട്ട്?
ആ. ഞാൻ കുറച്ച് തേങ്ങ വലിച്ചുവിട്ടാൻ പോയതാ, പക്ഷെ കുഞ്ഞാപ്പ് പോന്നില്ലേ.
ഓ my God.
ആ അമ്മായി കോടൂർക്കോ ഇതെങ്ങനെ ഇജ്ജറിഞ്ഞേ?
ദേവിയേ.
ആ ആ എനിക്കിപ്പൊ പൗറ് കൂടിക്കണല്ലോ. ഇജ്ജിപ്പൊ മറ്റേ ആ പത്തിരിപ്പലൊക്കെ മേലെ നല്ലേ നോക്കല്, ഇതിലാ നോക്കല്.
ഞാനൊക്കെ അപ്ഡേറ്റ് ആയില്ലേ കോയേ. വന്ന കാലിൽ നിക്കാതെ അങ്ങോട്ട് കേറിയിരിക്ക.
ഇതിനുള്ളിക്കോ?
ഇങ്ങോട്ട് കേറിയിരിക്ക.
ആ ആ അജ്ജിപ്പൊ എത്ര ഉസാറായിക്കണെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ലോ.
ആ.
ആ ഇതില് നോക്കിയാ പല കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
പിന്നെ.
ഏ?
അയ്യോ.
എന്തേ?
അയ്യോ.
എന്തേ എന്തേ?
മക UK കൊണ്ടുവന്ന ലാപ്ടോപ്പ് ഒക്കെ കാക്കന്റെ പോലെ ആക്കി വെച്ചല്ലോ. ഞാനാണെങ്കിൽ എന്റെ കബഡിപ്പലക യൂസഫിന് പത്തിരി വരുത്താൻ കൊടുത്തു. ഇനി എന്താ ഞാൻ ചെയ്യ? എന്റെ ജീവിതം കോയ നക്കി.
പോയ നക്കേ എടുക്ക അടിക്കാ, ഞാൻ ശരിയാക്കി തരാം. അനക്ക് എന്റെ പൂതും പാവിയൊക്കെ നോക്കാനല്ലേ?
ആ.
അതൊക്കെ അതിനത്രം വലിയ സംഭവമൊന്നുമില്ല, അതാണ്ടോ ഇത്രേ ഉള്ളൂ.
ഓ, ഞാനും പേടിച്ചു പോയല്ലോ കോയേ. മകനെ UK നിങ്ങടെ അയച്ചതാ.
ആ.
ലാപ്ടോപ്പ്.
എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂവിനെ ഒരു പണി കിട്ടുമെന്ന് ഇതിൽ നോക്കാൻ പറ്റുമോ?
അക്കോഴ്സ്.
ഐ കക്കൂസ്ത പണി വേണം, അത് മോശമല്ലേ?
ദേവിയെ, അഫ്കോഴ്സ് എന്ന് പറഞ്ഞാ ശരിയാക്ക. തന്റെ മോൻ ഏതുവരെ പഠിച്ചു എന്നാ പറഞ്ഞ?
ഓൻ പ്ലസ് ടു കഴിഞ്ഞിക്കാണേ.
കഷ്ടപ്പെട്ട് നിൽക്കാണ്.
കഷ്ടപ്പെട്ടിക്കല്ല, പ്ലസ് ടു കഴിഞ്ഞിക്കാണ്.
നേരോ?
ആ.
ഞാനൊന്ന് നോക്കട്ടെ.
ആ ആ.
ആ, ഇതൊന്ന് നോക്ക.
പടച്ച തമ്പുരാനെ, എത്ത ദിലീ കാണ്ട്?
എന്താ അത്? അയ്യോ, അത് സൈറ്റ് മാറിയതാണ് കോയെ.
ഇത്ര പാവപ്പെട്ടവരൊക്കെ എപ്പോഴും നാട്ടിലുണ്ടോ?
അത് മക UK അയച്ചതായോണ്ടേ.
ആ ചെറുക്കന്റെ കാര്യം നോക്കാം.
ആ.
ഒന്ന് രണ്ട് കൊല്ലം കൊണ്ട് കുടിക്ക് പൈസ കൊണ്ടുവരണം. അല്ല ഡിഗ്രിക്ക് പോയി ഇങ്ങനെ കാലം കഴിച്ചിട്ട് കാര്യമില്ല. ആ.
ആ, കോയേ.
എന്തേ?
കിട്ടി കിട്ടി കിട്ടി.
ഏ, അത് ശരി, ഞാൻ ആകെ ബേജാറായി.
എന്നാ മഞ്ചേരിയിലുണ്ട് CAMFIN GLOBAL ACADEMY എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്.
ആ.
ഒരു കൊല്ലം കൊണ്ടേ തനിക്ക് അവൻ പൈസ കൊണ്ടുവന്നു തരും.
ആ. ആഹാ.
കൂട്ടത്തിന്റെ അവൻ ഡിഗ്രിയും പഠിച്ചോളും.
അതാ നല്ലത്.
എന്നാ ദക്ഷിണ അങ്ങോട്ട് തന്നിട്ട് പോയിക്കോളാ കോയേ.
ദക്ഷിണൊക്കെ ഞാൻ തരാം. ആദ്യം ആ ലക്ഷണം കെട്ടീനെ അവിടെ ഒന്ന് കൊണ്ടാക്കട്ടെ.
അതാ നല്ല.
ആ ഇത് 2 ദിവസം കഴിഞ്ഞാൽ തരാം.
അല്ല കോയേ, അതിങ്ങോട്ട് തന്നിട്ട് പോവുക.
ആ കൊട്ട എടുത്തോ, ഇനി 2 ദിവസം ഞാനൊന്ന് നോക്കട്ടെ ഇതില്.
പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിന് നമ്മൾ കൊടുക്കുന്ന കോഴ്സാണ് Graduation Blended with Accounting. Personality development skill, theory, practical, software knowledge, അതുപോലെ തന്നെ ബിസിനസ് കമ്മ്യൂണിക്കേഷൻ എല്ലാം ഉൾപ്പെടുത്തി ഒരു മൾട്ടിനാഷണൽ അക്കൗണ്ടൻ്റ് ആക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു കോഴ്സിന്റെ ലക്ഷ്യം. ഈ ഒരു കോഴ്സിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസിന് പഠിക്കുന്നതോടൊപ്പം സമ്പാദിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. 6 മാസത്തെ കോഴ്സും 6 മാസത്തെ ഓൺ the job training കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റൈപ്പൻഡോട് കൂടി 2 വർഷത്തെ ഇന്റേൺഷിപ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കോഴ്സിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 100% പ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഉണ്ട്. അതല്ലെങ്കിൽ നമ്മൾ അവർക്ക് ഫീസ് തിരിച്ചു കൊടുക്കും. ഇതുപോലെ തന്നെ നമ്മൾ 100% പ്ലേസ്മെന്റ് ഗ്യാരണ്ടിയിൽ ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റിന്റെ കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ ഡിഗ്രി PG കഴിഞ്ഞവർക്ക് 100% പ്ലേസ്മെന്റ് ഗ്യാരണ്ടിയുള്ള അക്കൗണ്ടിംഗ് കോഴ്സസും ഉണ്ട്. അതുപോലെ തന്നെ ലോജിസ്റ്റിക്സ് കോഴ്സസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു.
അപ്പൊ CAMFIN GLOBAL ACADEMY ബ്രാഞ്ചുകൾ വരുന്നത് കാലിക്കറ്റ്, മഞ്ചേരി, കൊച്ചി.